സ്നേഹമുള്ളവരെ, ഞാനിവിടെ വന്ന് നിൽക്കുന്നത് സിസ്റ്റർ സെലീനെ പറ്റി എനിക്കുള്ള ഒട്ടും തുച്ഛമുള്ള എനിക്കുള്ള അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. സിസ്റ്റർ സെലീൻ കണ്ണൂരിൽ നിന്ന് പുഞ്ചക്കാടുള്ള എന്നൂരുള്ള കോൺവെന്റിൽ പഠിപ്പിക്കാനായിട്ട് ടീച്ചർ വന്നു. വന്നപ്പോൾ അത് എൻ്റെ ക്ലാസ്സിലായിരുന്നു. ഞാൻ ആദ്യമായി ടീച്ചറിനെ കാണുമ്പോൾ, പുതിയ ടീച്ചറിനെ കണ്ടപ്പോൾ ഒരു പേടി പോലെയൊക്കെ തോന്നിയെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും അതെല്ലാം മാറി സ്നേ സ്നേഹമായി. ടീച്ചറുമായിട്ട് ഒത്തിരി ഇടപഴകി. ടീച്ചർ ഒരിക്കലും ഇരുന്ന് ക്ലാസ് എടുക്കാറില്ല. നടന്ന് കുട്ടികളുടെ ഇടയിൽ കൂടെ നടന്നാണ് പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിന് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. എന്തെങ്കിലും സംശയമോ പേടിയോ വല്ലതും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് ടീച്ചർ പറയുമായിരുന്നു. അതനുസരിച്ച് ഞങ്ങള് ഞങ്ങള് എല്ലാം ചോദിക്കുകയും പറയുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ കുറെ നാളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഈ ടീച്ചറ് ഒരിക്കലും ഇന്റർവെല്ലിന്റെ നേരത്ത് എല്ലാവരും പോകുന്നിടത്തോട്ട് പോവുകയില്ല കാപ്പി കുടിക്കാൻ. അപ്പൊ ഇങ്ങനെ പല പ്രാവശ്യം കണ്ടപ്പോ ഞാൻ ചോദിച്ചു, ടീച്ചർ ടീച്ചറിന്റെ ടീച്ചർ പോകുന്ന വഴിയിൽ ഓടിപ്പോയി നിന്നിട്ട് ഞാൻ ചോദിച്ചു, ടീച്ചറെ, ടീച്ചർ മാത്രം എന്താണ് ചായ കുടിക്കാൻ പോവാതെ ഇങ്ങോട്ട് പോകുന്നേ എന്ന് ചോദിച്ചപ്പോ ടീച്ചർ പറഞ്ഞു, മോളെ, പള്ളിയിലുണ്ട് ഈശോ ഇങ്ങനെ നമ്മളെ നോക്കിയിരിപ്പുണ്ട്, അവിടെ പോയി ഈശോയോട് പറഞ്ഞിട്ട് ഞാൻ പോകും കുടിക്കാനായിട്ട്. കുഞ്ഞു പിള്ളേര് കളിക്കാൻ പോകുമ്പോ ഉണ്ണീശോയെ വിളിച്ചാൽ ഉണ്ണീശോ പിള്ളേരുടെ കൂട്ടത്തിൽ കളിക്കാൻ വരും, അത് ഈശോയ്ക്ക് ഇഷ്ടമാണ് എന്നെല്ലാം പറഞ്ഞു തന്ന് ഞങ്ങൾ ഒന്നിച്ച് പള്ളിയിലോട്ടും പോയി. പള്ളിയിൽ പോയി കഴിഞ്ഞ് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ചൂടി ഞാൻ പ്ലേ ഗ്രൗണ്ടിൽ പോയി, സിസ്റ്റർ ടീച്ചർ കുടിക്കാനും പോയി. അങ്ങനെ പല പ്രാവശ്യം എല്ലാം കഴിഞ്ഞ് പല പ്രാവശ്യം ഇങ്ങനെ കഴിഞ്ഞു. ഒരു ദിവസം ഞാനിങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുന്ന നേരത്തിൽ ടീച്ചർ എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, എപ്പോഴും ഇങ്ങനെ കളിച്ച് ചിരിച്ച് നടക്കാതെ കൊണ്ട് നല്ല സുഹൃദേവമൊക്കെ പറയാനായിട്ട് പഠിക്കും. അപ്പൊ ഞാൻ ചോദിച്ചു, ടീച്ചറെ എനിക്കൊരു സുഹൃദേവം പറഞ്ഞു തരാവോ എന്ന് ചോദിച്ചപ്പോ ടീച്ചർ അടുത്ത് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു പറഞ്ഞു തന്നു, എൻ്റെ ഉണ്ണീശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങ് എൻ്റെ ഉള്ളിൽ എപ്പോഴും വാസം ഉറപ്പിക്കണമേ. പിന്നെ പിന്നെ അതോടുകൂടി പറഞ്ഞു, ഉണ്ണീശോയുടെ പൂന്തോട്ടത്തിലെ ഒരു പൂമൊട്ടായി എന്നെ വളർത്തണമേ. ആ ആ അത് അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ട് നടന്നു. അങ്ങനെ ആ പൂന്തോട്ടത്തെ പൂമൊട്ടായി വളർന്ന് വികസിച്ച ഞാനാണ് ഈ നിൽക്കുന്നത്. ദൈവത്തിന് നന്ദി.
ഉർസുലൈൻ മഠത്തിൽ അർത്ഥിനിയായിരുന്ന കാലത്ത് തന്റെ ഗുരുത്തി അമ്മയായിരുന്ന മദർ സ്റ്റെഫാനിയയുടെ ഡയറി കുറിപ്പിൽ നിന്ന്. അമ്മേ, ഈശോയുടെ അമൂല്യ രക്തം കൊണ്ട് നേടിയെടുത്ത ആത്മാക്കൾ നരകത്തിൽ പോകാതിരിക്കാനും നരകത്തിൽ നിന്ന് പിശാചുക്കൾ ഭൂമിയിൽ വരാതിരിക്കാനും വേണ്ടി നരകത്തിന്റെ വക്കത്ത് മുട്ടുകുത്തി കൈ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുവാനുള്ള തീവ്രമായ ആഗ്രഹമാണ് എനിക്കുള്ളത്.